ഹലോ ഗൈസ്, ഇന്നെന്ന് പറയുന്നത് ഒരു വർക്കിംഗ് ഡേ ആണ്. സോ ഞാൻ രാവിലെ എണീച്ചു, ഫ്രഷായിട്ട് ഒന്ന് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my life എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. കുറേ നാൾക്ക് ശേഷമാണ് എടുക്കുന്നത്. എല്ലാം ഒക്കെ എടുത്താൽ മതിയായിരുന്നു. ഞാനാണെങ്കിൽ ഭയങ്കരമായിട്ട് മറക്കും എടുക്കാൻ വേണ്ടിയിട്ട്. സോ ഇപ്പോൾ കോട്ടും കാര്യങ്ങളും ഇടണം, ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ പത്ത് മണിയായി ഇവിടെ. സോ എന്നാൽ നമുക്ക് പോയാലോ അല്ലേ? എൻ്റെ ഇവിടെ അടുത്ത് തന്നെയാണ് ഓഫീസ്. അപ്പം അതുകൊണ്ട് എനിക്ക് വലിയ ടാസ്കില്ല, പോകാനായിട്ടുള്ള ബുദ്ധിമുട്ടില്ല. അഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ, പത്ത് മിനിറ്റ്. അപ്പോൾ ഞാൻ ജസ്റ്റ് തലേന്ന് ചീകി കെട്ടിയിട്ട് കോട്ടിട്ട് എടുത്തിടട്ടെ. ഓക്കെ, അപ്പം നമുക്ക് ഇനി ഇറങ്ങുമ്പോൾ കാണാം. അപ്പം ഇന്നത്തെ ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെയാണ് എൻ്റെ ഡെയിലി ഒരു ഡേ പോകുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ ഞാൻ ഓഫീസിലെത്തി, ഫ്രഷായി സെറ്റായി. ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ഓഫീസിലെത്തി കേട്ടോ. പിന്നെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഓഫീസിൽ തന്നെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മെസ്സേജസ് വരും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ ഉണ്ടാവും. സോ അതൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഒരു മഴേൻ്റെ ഒരു ചെറിയൊരു ലക്ഷണം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം മഴയൊക്കെ കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ അങ്ങോട്ട് പെയ്തു, പക്ഷേ ഇച്ചിരിയേ പെയ്തോളൂ. അങ്ങനെ മഴയൊക്കെ കണ്ട് കുറച്ച് നേരം ഇരുന്നു ഞാൻ. കുറച്ചും കൂടി അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി കൂടുതൽ മഴ അങ്ങോട്ട് പെയ്തു. അപ്പോഴേ ഞാൻ വിചാരിക്കുന്നുണ്ട്, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് മഴ കാണുന്നത്.
ഫുഡ് കഴിച്ചു ഗൈസ്, പക്ഷെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി.
തീരെ പൈസ കൊടുക്കണ്ട, തീരെ പൈസ കൊടുക്കണ്ട. വിളിക്കത്.
നല്ല അടിപൊളി ചോറും കറിയും അച്ചാറും.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ജസ്റ്റ് ഞാൻ ഫുഡ് എടുക്കണ കഴിക്കണ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഫുഡ് കഴിച്ചു, പാത്രമൊക്കെ കഴുകി വെച്ച് വീണ്ടും തിരിച്ചു വന്നിരുന്നു.
അതൊക്കെ അങ്ങനെയൊക്കെ പറയും.
ഞാനൊരു രണ്ട് മണിക്കുള്ളിലും രണ്ടരയ്ക്കുള്ളിലൊക്കെ ഫുഡ് കഴിക്കാറുണ്ട് കേട്ടോ.
ഒ ടി പി അതായത് മാനേജ്മെന്റ് സൈഡിൽ നിന്ന് എന്തെങ്കിലും ഓപ്ഷൻസ് വേണോ എന്നുള്ളത്.
പിന്നെ വീണ്ടും അതുപോലെ തന്നെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ കുറച്ച് ഓഫീസിൽ ഞങ്ങൾക്ക് ബ്രാഞ്ചസ് വേറെ ഉണ്ട്.
നല്ലത്.
അപ്പോൾ അവിടുത്തെ ആൾക്കാരൊക്കെ വന്നു. എല്ലാ വീക്കിലും വൺ ടൈം വരാറുണ്ട്. അങ്ങനെ വന്നു, ദേ പുറത്ത് നിൽക്കുന്നുണ്ട് എല്ലാവരും. എല്ലാവരും വന്നിട്ട് പിന്നെ എല്ലാവരും വന്നു പോവാൻ പോവാണ്. വന്ന് കഴിഞ്ഞ് ജസ്റ്റ് എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് എന്താണ് കുറച്ച് നേരം ഇരുന്നിട്ട് സംസാരിച്ചിട്ടൊക്കെ പോവാണ്.
അങ്ങനെ ഞാൻ പുറത്തോട്ടൊന്ന് ഇറങ്ങിയതാണ്. രാത്രിയായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇവിടെ വന്ന ടൈം പോകുന്ന വെച്ചാൽ ടൈം പോകത്തില്ല. പക്ഷെ നല്ല തണുപ്പായി ഇവിടെ. നല്ല തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കാറ്റൊക്കെ വന്നു തുടങ്ങി. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആഹ് നല്ല കാറ്റുണ്ട് ഗൈസ്, നല്ല അടിപൊളി കാറ്റും പിന്നെ നല്ല അടിപൊളി മഴയായിരുന്നു ഇന്ന്. ഞാൻ ഇതുവരെ സംസാരിക്കാതിരുന്നത് ഓഫീസിലായതുകൊണ്ടേ മീൻസ് ആൾക്കാരുള്ളതുകൊണ്ട് നമുക്ക് അധികം സംസാരിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പം ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കണത്. കുഴപ്പമില്ലാന്ന് വെച്ചാൽ ഞാൻ പുറത്താണ്, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കണത്. അപ്പോൾ ഇനി ഞാൻ ഇന്ന് അജ്മാൻ പോകുന്നുണ്ട്. അജ്മാൻ പോകുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പല്ലിൻ്റെ ആളുണ്ട്. അപ്പോൾ ആള് പല്ല് ചെയ്ത് തന്ന ആള്, ആളുടെ വീട്ടിൽ പോവുകയാണ് ഞാനിന്ന്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ എല്ലാ വീക്കിലും ഒരു ഒരു വൺ വീക്ക് കഴിഞ്ഞ് ഒരു രണ്ട് വീക്ക് ആകുമ്പോഴത്തേക്ക് ഞാൻ പോകും, അല്ലെങ്കിൽ ഒരു അങ്ങനെയൊക്കെ ഞാൻ പോകലുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നല്ല തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ വീട്ടിൽ നമ്മളെ നാട്ടിൽ നിൽക്കില്ലേ ആ ഒരു ഫീലൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. നമ്മളെ നാട്ടിൽ നിൽക്കുമ്പോൾ ഒരു രാത്രിയൊക്കെ ആകുമ്പോൾ ഒരു ഫീലില്ലേ, അതെനിക്കിവിടെ നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം ഇവിടെ ടൈം ആറേ കാലായി. സോ ഞാൻ ഓഫീസിലോട്ട് കയറട്ടെ. ഞാനിപ്പോൾ ഓഫീസിന് പുറത്ത് നിൽക്കുകയാണ്. തണുപ്പും കൊണ്ട് ഞാനിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ ഞാൻ ലിപ്പ് ടിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫൈനൽ കട്ടൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഓഫീസിലോട്ട് കയറട്ടെ. സോ ഞാൻ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അജ്മാനിലോട്ട്. കുറച്ച് ടൈം എടുക്കും. കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്കും ഞാൻ അവിടെ എത്തുമായിരിക്കും, എത്തും എന്നാണ് എൻ്റെ വിശ്വാസം. പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മേടിച്ച സാധനങ്ങൾ, രണ്ട് സാധനം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അതവിടെ എത്തുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, എന്തൊക്കെയാണെന്നുള്ളത്. ഇപ്പം ഇരുട്ടായതുകൊണ്ട് നിങ്ങൾക്കൊന്നും കാണുന്നുണ്ടാവില്ല. ഞാനിവിടെ എത്തി. ഇത് കണ്ടോ, എൻ്റെ കയ്യിൽ രണ്ട് ഐറ്റംസ് ഉണ്ട്. ഒന്ന് നമ്മുടെ ബീലബാൻ്റെ സാധനവും, രണ്ടെന്ന് പറയുന്നത് നമ്മുടെ പാസ് പാസ് മറിയ പാസ് പാസ്ട്രി എന്ന് പറയുന്നതിൻ്റെയും രണ്ട് ഐറ്റംസ് ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഉമ്മ ഇവിടെ ഇവർ അജ്മാനിലാണ്. അപ്പം ഞാൻ അജ്മാനിലോട്ടാണ് വന്നത്. അപ്പം ഇവർക്ക് ഇവിടെ ഇത് കിട്ടത്തില്ല. അപ്പം എന്നോട് പറഞ്ഞു ഇത് കൊണ്ടുവരണേ എന്ന് പറഞ്ഞിരുന്നു മേടിച്ചിട്ട്. അപ്പോൾ ഞാനങ്ങനെ കൊണ്ടുവന്നതാണ്. സോ നമുക്ക് കൊടുത്തു നോക്കാം, ഇഷ്ടമാണ്ടിരിക്കില്ല. അപ്പം ഞാൻ അതേ റൂമിലെത്താറായി. അങ്ങ് പോകണം. ഇരുന്നൂറ്റി ഏഴ്. അപ്പം ഞാനിവിടെ എത്തി ഗൈസ്. തുറക്കൂ. മാക്സി ഇട്ടാ മതിയായിരുന്നു. ഓ, ഇതിനാണ് ഞാൻ ചിക്കൻ സ്റ്റൂവിനാണ് ഞാൻ എന്നാ ക്രീം ഇടണോന്ന് വെച്ചത്.
അതെ, ഫ്രഷ് ക്രീമാണ്.
സാരല്ല.
ആ മറ്റേ ചക്ലി ഉണ്ടാക്കിയ മസാല ചക്ലി ആ ഉണ്ടാക്കിയ.
ആ മുറുക്കല്ലേ? ഈ പല്ലും വെച്ച് ഞാൻ എങ്ങനെ കടിച്ചു പറിച്ചിരുന്നു?
ഇല്ല, അത് ഇതാവും, അലിയും അതിൽ കിടന്നിട്ട്. ഞാൻ ഉണ്ടാക്കണമെന്നും പറഞ്ഞിരിക്കുക. അത് മേടിക്കണം.
വധുവാ.
മിക്സി മിക്സി ഇല്ല എനിക്ക്.
ആഹാ.
ഞാൻ കഴിച്ചു.
എടാ,
അടിപൊളി. എൻ്റെ വീട്ടിൽ എന്താ ഇതിൻ്റെ അകത്ത് വെക്കാറിയോ? കഴിക്കും,
ഞാൻ മേക്കപ്പ് ഇട്ടിട്ട് എടുത്താ പോരെ എന്റെ വീഡിയോ?
കുഴപ്പമില്ല, വേണ്ട, നമുക്കത് വേണ്ട,
ഇച്ചിരി മുടിയൊക്കെ.
അയ്യോ, എന്നെ കിട്ടുന്നുണ്ടോ?
കുഴപ്പമില്ല. കിട്ടിട്ട് കുറച്ച്
ഇവള് നോളിയാണ്, ഇവള് ഇൻസ്റ്റയിലൊക്കെ എടുത്തത്, അല്ല യൂട്യൂബിൽ എടുത്തത്.
എങ്ങനെയുണ്ട്? തിന്നിറക്കിയിട്ട് പറയാവുള്ളു. കൊള്ളാവോ?
ഹലോ ഹലോ,
ഇത്ര ദിവസം വെയിറ്റ് ചെയ്തത്.
അവനിക്ക് കുറച്ച് കൊടുക്ക്, ഞാൻ തരാം.
ആ എടാ, നീയായിരുന്നു. നിന്റെ നമ്പർ എൻ്റെ കയ്യിലില്ല. ഈ നമ്പർ
പറയൂ, വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഇത്രയും നാൾ കാത്തിരുന്നതിന്.
ചേട്ടാ, ഞാൻ അങ്ങോട്ട് പോവാം. അല്ല.
എങ്ങനെയുണ്ട്? ജെന്യുവനായിട്ട് പറയണം.
പൊതുവെ എനിക്ക് ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്.
ചോക്ലേറ്റ് ചോക്ലേറ്റ്
ആ നിനക്കറിയാത്ത എനിക്ക് ചോ
ഉം.
ഓവറല്ല, ഒരു കേക്ക്, ഒരു എന്താ പറയുക, അലുവേൻ്റെ ഒക്കെ ഒരു ഇതായിരിക്കും. അതും അവരുടെ പുതിയ സാധനമാണ്, മറ്റേ പുഡിങ് പോലെ.
ഉം. ഉം, എന്നാ ശരി, ഞാൻ വിളിക്കാം.
അത് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അത് അറബ്സ് കഴിക്കുന്ന സാധനമാണ്.
വേണ്ടൊരു മധുരമില്ല.
ഏ ഇല്ല,
പക്ഷെ അരവണയുടെ ഒരു
ആ അതന്നെ, അറബ്സ് കഴിക്കുന്ന. Okay, and five five no five, look five, where is five? Five. യൂട്യൂബിനാ
ഉമ്മ വ- ഉം.
എന്താ മാറിപ്പോന്ന്? യൂട്യൂബിനാന്ന് പറഞ്ഞല്ലോ.
യൂട്യൂബിലാ ലൈവാ ലൈവാ.
അല്ല,
എടാ ഇപ്പൊ ഇരിക്കാം. ഇതൊക്കെ എടുത്തിട്ട് വാ.
എടുത്തിട്ട് വാ,
ഇരിക്കല്ലേ.
എടുത്തിട്ട് വാ.
ഒന്ന് വരുമോ എടുത്തിട്ട്?
എടാ പോടാ.
രമേശ് ഫുള്ള് കുഞ്ഞേച്ചി കുഞ്ഞേച്ചി പറയല്ലോ.
എടാ ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് എടുത്തിട്ട് വാ.
നിങ്ങളില്ലേ നിങ്ങളില്ലേ ഫ്രഷ് ആയിട്ടിരിക്കുന്നേ?
അത് ഓൻ വൃത്തിയായിക്കോളും. ഓൻ ഏ?
അല്ല, നിങ്ങളില്ലേ ഫ്രഷ് ആയിട്ടിരിക്കുന്നേ? അപ്പൊ പോയിട്ട് എടുത്തിട്ട് വാ.
എടാ ഞാൻ ഉണ്ടാക്കി തന്നില്ലേടാ, റെസ്പെക്ട് മീ.
എടാ എടി അപ്പം ഇതെന്റെ ബാഗല്ലേ?
ആ
അയ്യോ അപ്പൊ ചുട്ടില്ല, ഞാൻ പോണു.
എന്റെ കുട്ടിയെ ഫുഡ് റെഡി ആയില്ലേ? എവിടെ?
വാ നീ വാ, പാത്രം കഴുകിത്താ.
ആ സഹായത്തിന് വേണ്ടി
രമേശ് വരും.
ഇതിനെ അടച്ചിട്ടേ ഞാൻ. അതല്ല, പൊട്ടിച്ചോളൂ പറഞ്ഞില്ലല്ലോ.
അത് രമേശ് എടുത്തോണ്ട് പോയി.
അവർ ഫുഡ് ഉണ്ടാക്കാൻ പോയി ഗൈസ്.
എന്തിനാ പോവാ?
ഫുഡ്
ആ, ആയിക്കോട്ടെ.
ഞാനല്ല, അവര്.
അതും കൂടെ ഒന്ന് പറയ്.
ഫുഡിനൊക്കെ പോയി ഗൈസ്.
ഇജ്ജ് ലൈവിലാ? ലൈവിലാണോ?
അല്ല, വീഡിയോയില്.
ഏ കടിയാതെ വീട്ടൊക്കെ.
ആ, ഈ വ്യക്തിക്ക് പെണ്ണാലോചിക്കുന്നുണ്ട്.
മീശപ്പുലിമലയില് മഞ്ഞ
ഈ വ്യക്തി കെട്ടിക്കഴിഞ്ഞു.
എനിക്ക് നായര് നായരുതി മൂലം വെളുത്ത നിറം.
മൂല നക്ഷത്ര, ഇത് രണ്ട് മൂല നക്ഷത്രക്കാരാണ്.
ഇവന്റെ മൂലം വെളുത്ത നിറം.
ആ
എടാ, ഞാൻ മൂലല്ല.
ഏ
ഇവിടെ തുടങ്ങുന്നു. അടുത്ത വേറെ ഇതേ ഇഷ്ടങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. അങ്ങനെ പറഞ്ഞാ പോരെ നമുക്ക്. സാധനം തീർന്നില്ലേ?
ആ തിന്ന പാത്രം കൊണ്ട് അടുക്കളയിൽ പോലും വെക്കാണ്ട് അവള് ഫോണും തോണ്ടിരിക്കുക. കയ്യും കഴുകി.
നയൻറ്റി സിക്സ് എത്തി.
ഇയ്യ് കഴുകണ്ട, അത്
ഞാൻ കഴിക്കോളാം.
കഴുകാൻ വേണ്ട, ഇവൻ കഴുകിക്കോളും.
ആ ഓ
അത് ഇവൻ എന്റെ കൂടെ എടുത്തോണ്ട് പോയത് അങ്ങനെ.
പാത്രം കഴുകാൻ
എടാ അക്ഷയ, അമലേ, എടാ ഇവൻ നോക്കടാ.
അക്ഷയല്ല.
പോ പോ പോ.
എടാ,
അല്ലേ നിന്റെ ചേച്ചി
ഏയ്, കൈ കഴുകി പോയി കിടക്കാൻ നോക്കിക്കോ.
എല്ലാവരും ജാടയാണ്.
ഒരു ബൂഷ.
എടാ, ഇപ്പൊ വന്നേ ഉള്ളൂടാ, അത്രയും ട്രാവൽ ചെയ്ത് വന്നേന്ന്.
അതൊന്നും ആർക്കും നോക്കേണ്ട കാര്യമില്ല.
അല്ലേ, ഞാൻ പറയുമ്പോഴേ ഇവനോട് വന്നോട്ടെ.
എടോ, ഞാൻ ഇപ്പൊ കൂട്ടോ.
ഇജ്ജ് എങ്ങനെ എതിർക്കണേ? നമ്മള് കല്യാണം കഴിഞ്ഞതിന് മുമ്പ്
ഒരേ റൂമില്
നീ അതിന്റെ ആങ്ങളെ കണ്ടില്ലല്ലോ.
സീസ അത് അക്ഷയനെ മുന്നിൽ
ഓടി ഓർമ്മ വിട്ടാ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അവിടെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കഴിഞ്ഞ് ഞാൻ പോവും. ഇപ്പം ടൈം പന്ത്രണ്ട് മണി ആവാറായിട്ടുള്ളൂ, പതിനൊന്നര പതിനൊന്നേ മുക്കാലായിട്ടുള്ളൂ.
എടാ അക്ഷയ്,
ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്. എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു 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 ഇതിലിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഇത്രയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇവിടെ വെച്ച് ഈ ഒരു വ്ളോഗ് നിൽക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പുറത്ത് പോകുന്നു, വീട്ടിൽ പോകുന്നു, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി അടുത്തൊരു വ്ളോഗായിട്ട് വരാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ ഒരു ദിവസം. ഇന്നൊരു വീക്കെൻഡൊന്നുമല്ല, ബട്ട് എനിക്ക് ഇങ്ങോട്ട് വരണം തോന്നി, അങ്ങനെ വന്നതാണ്. ഇനിയിപ്പോൾ എന്നാണ് വരണമെന്നൊക്കെ അറിയില്ല. സോ ഇപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഒരു ഡേ ഇൻ my ലൈഫായിരുന്നു നിങ്ങളിന്ന് കണ്ടത്. അവിടെ കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്, എല്ലാവരും നടക്കുന്നുണ്ട്. So bye.
Akshay വരും.
ഇവ നാളെ ജിമ്മിൽ പോണം, ജിമ്മിൽ പോണം.
ആര്?
അവനാ വന്നേ.
അക്ഷയോ?
ആ.